അസ്സലാമു അലൈക്കും. എമ്പാടും വെള്ളം കുടിച്ചിക്കാണ്ട് പിന്നെ നമുക്കൊരു പത്തിരിയും കറിയൊക്കെ എന്ന് പറഞ്ഞാൽ അയിമക്കൊക്കെ നോക്കാൻ തന്നെ മടിയാണേക്കാരം. ഈ ഒരു കൊട്ടം വേനൽക്കാണല്ലോ ഇപ്പം നമുക്ക് ഇക്കൊല്ലത്തെ നോമ്പ്. അപ്പം ഈ ഒരു നോമ്പിന് എല്ലാവരും കുറേ ബത്തക്കയും ബത്തക്കള്ളും നാരങ്ങളും ജ്യൂസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഒന്നും വേണ്ട മക്കളെ. കുറേ പച്ച വെള്ളം കുടിച്ചാൽ തന്നെ അത് ഒരു ഗ്ലാസ്സും രണ്ട് ഗ്ലാസ്സും ഒന്നും കുടിച്ചാൽ നമുക്ക് തികയണില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ കുറേ കുടിച്ചായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പത്തിരിയും കറി അയിമക്കാണ്ട് നോക്കിക്കൂടല്ലേ. പിന്നെ നമുക്ക് വേണ്ട. പത്തിരിയും കറി ഉണ്ടാക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റാണ് കാരം. പക്ഷേ അത് പിന്നെ അങ്ങോട്ട് ഈ വെള്ളം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട, പിന്നെ നമുക്ക് മാണ്ടി വരും. ഇതേമാതിരി ചിക്കനോണ്ടൊക്കെ നല്ലൊരു അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ നമുക്ക് എത്ര നമ്മൾ ഏത് വെള്ളം കുടിച്ചാൽ നമുക്ക് പള്ള വെട്ടിയേക്കണമെങ്കിലും പിന്നെ നമുക്ക് പത്തിരിയും കറിയും അതിന്റെ കൂടത്തും കൂടി നമ്മൾ പുതിയ ചോട്ടാവും. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണെങ്കിൽ നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ലൊരു മുരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ കൊണ്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എത്താന്ന് വെച്ചാൽ ഇതാ ഞാനൊരു 3/4 കിലോ ചിക്കൻ എടുത്തിക്കണ്. എന്നിട്ട് അതിക്ക് ഞാൻ ലേശം കോൺഫ്ലോറും ഒരു 2 സ്പൂണ്, രണ്ടും കൂടിയുള്ളൂ, ഒരു സ്പൂണ് കോൺഫ്ലോറും ഒരു സ്പൂണ് അരിപ്പൊടിയും, പിന്നെ ഒരു ലേശം ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂണ് എന്താണ് ഇതിട്ട് കൊടുത്തിട്ടുണ്ടോ, ഈ എന്താ പറയുക കാശ്മീരി മുളക് പൊടി. എന്തിനാ വെച്ചാൽ ഈ ഒരു നോമ്പറക്കണേരെന്ന് പറഞ്ഞാൽ ഒരുപാട് എരിവ് വലിയ ഗുണമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതിക്ക് ഞാൻ ഇട്ട് കൊടുത്തതിന് പിന്നെ ഇതാണ് ഒരു 1/2 ടേബിൾ സ്പൂണ് സാധാരണ മുളകും പൊടി. അതെല്ലാം ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചാണ്ട് പാർന്നും കൊടുത്ത് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഒരിക്കലും നിർബന്ധമില്ല കേട്ടോ. നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തോളി. അത് രണ്ടും കുറച്ച് മാത്രം ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ മസാല പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിക്കണേ. എന്നിട്ട് നോക്കിയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം നിങ്ങളിത് കൊഴിച്ചെടുത്തിട്ട് നമ്മളിത് കുഴച്ചെടുക്കണ നേരത്ത് അങ്ങനെ നമുക്ക് ഉണ്ടാവില്ല ആ പത്തിരിയും കറിന്റെ ആ സൈഡിൽ ഇത് വെക്കാനേ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണെങ്കിൽ ഞാൻ എല്ലാം ഒരു തുള്ളി വെള്ളം കൂട്ടാതെ ആ ഒരു കോഴിമുട്ടന്റെ ആ ഒരു നനവ് തന്നെ ഈ ഒരു കോൺഫ്ലോർ പൊടിയും ഈ ഒരു അരിപ്പൊടിയും എല്ലാം കൂട്ടി കുഴച്ച് കണ്ടു നോക്കിയാണെങ്കിൽ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഇതായിരിക്കും കേട്ടോ. കുഴച്ച് ഒരു മാരിനേറ്റ് ചെയ്തിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ശേഷം നമ്മൾ ലാസ്റ്റ് ഒരു 4-5 വെളുത്തുള്ളി നല്ലോണം കുത്തി ചതുക്കി ദോയ മാതിരി ഇതിന് മേലെ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇതിലിട്ട് കുഴക്കൊന്നും വേണ്ട, ഇതിന് മേലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താ വെച്ചാൽ ഒരു ചട്ടി വെക്കുക. ഒരു ചട്ടി വെച്ച് കാണ്ട് അതിക്ക് ഒരു ലേശം വെളിച്ചെണ്ണ പാർന്നിട്ടാൽ ഈ ചിക്കനൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും രസം വെളിച്ചെണ്ണയാണ്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ ഓയിൽ പാർന്നിട്ടോളി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നോക്കിയാണെങ്കിൽ നല്ല ഒന്നാം നമ്പർ പച്ചമുളക് ഉണ്ടല്ലോ, അത് 2-3 ഇട്ട് കാണ്ട് ഒന്നിങ്ങോട്ട് ഇതേമാതിരി ഇങ്ങോട്ട് എടുത്തോളിട്ടാ. അപ്പോൾ ഭയങ്കര ഒച്ചപ്പാടും നായാട്ടൊക്കെ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ ഈ പച്ചമുളകല്ലേ അതിന്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു വെള്ളത്തിന്റെ അംശം ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് വരികയാണ്. അതാണ് ആ ഒരു ഒച്ചപ്പാട് നായാട്ട് കേട്ടോ. ആരും ബേജാറാണ്ട, അപ്പം തന്നെ നിന്നോളും. പക്ഷെ ഇനി കരിയേപ്പിന്റെ ഇല ഇടുമ്പോഴാണ് കാരം നല്ല ഒച്ചപ്പാട് നായാട്ടെന്നല്ല. എന്റെ ഗ്യാസ് അടുപ്പുമ്മക്ക് വരെ തെറിച്ചിക്കാണ്ട് കണ്ടാണ് ഗ്യാസ് അടുപ്പുമ്മ നിറച്ച് പുള്ളി കുത്തുന്നത്, അതൊക്കെ വെളിച്ചെണ്ണ തെറിച്ചതാണ്. അപ്പോൾ ആ നേരത്തെ നിങ്ങൾ തീയൊന്ന് കുറച്ച് വെച്ചാൽ ഒരു പക്ഷേ ഇത്ര അങ്ങോട്ട് തെറിച്ചില്ല കേട്ടോ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ലൊരു മണം വരുന്നുണ്ട് ആ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടല്ലോ. ഈ ഒരു പച്ചമുളകിന്റെ നീരാണ്ട് ചെന്ന് ആ ഒരു കരിയേപ്പും കൂടിയാണ്ട് ഇതായപ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ അത് വേറെ തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പച്ചമുളക് ഇടണില്ലെങ്കിലും ഈ ഒരു കറിവേപ്പില നമ്മൾ എപ്പം ചിക്കൻ പൊരിക്കുകയാണെങ്കിലും കറിവേപ്പില ആ ഒരു വെളിച്ചെണ്ണയിൽ ഇട്ട് നോക്കുകയാണെങ്കിൽ, ഇനി മീൻ പൊരിക്കുകയാണെങ്കിലൊക്കെ കറിവേപ്പില അതിലിട്ടിട്ട് പിന്നെ നമ്മൾ മീനോ ചിക്കനോ ഒക്കെ അതിലിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കാരണം ആ ഒരു ചിക്കൻ ഇതൊക്കെ. കാരണം ആ ഒരു വെളിച്ചെണ്ണന്റെ ആ ഒരു കുത്തുണ്ടല്ലോ, അതാണ് പോയിട്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ആ ഒരു കറിവേപ്പിലന്റെ തന്നെ. അപ്പം ഇപ്പോൾ ഈ എല്ലാവരുടെ അടുത്തും കരിവേപ്പിന്റെ ഇലയൊക്കെ ഉണ്ടാവും. ഇനി നോമ്പായതുകൊണ്ട് തന്നെ ഒരുവിധം പച്ചക്കറികളും എല്ലാം ഉണ്ടാകുന്ന നേരമാണല്ലോ. അപ്പം വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന്റെ ശേഷമാണ് പിന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ചിക്കൻ നമ്മൾ നല്ല കുണ്ടുള്ള ചീൻചട്ടിയിലിട്ട് കാണ്ട് മുക്കി പൊരിച്ചൊന്നല്ല, ഈ ഒരു രീതിയിലാണ് പൊരിച്ചെടുക്കണത്. ഭയങ്കര രസമാണ് കേട്ടോ. എന്താ വെച്ചാൽ തീ ഹൈ ഫ്ലെയിമിലിടും വേണം. പിന്നെ നമ്മളിത് ഓരോന്ന് ഓരോന്ന് മറിച്ചിട്ടാണ് കരട്ട ചെയ്യുക. എന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ ചിക്കൻ പൊരിച്ചും, പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ പലരും പല പൊരിയാണ് കാരം. ഇപ്പം നാളിപ്പോൾ ഞാനൊരു ചിക്കൻ പൊരിച്ചു, ഞാൻ ആ ചിക്കനെ പൊരിച്ചനായിട്ടൊരു വീഡിയോ എടുത്തൊന്നല്ലേ ഇനി, ഞാനെന്തോ ഒരു പണീന്റെ അടിയിൽ കൂടി പൊരിച്ചേനി. അപ്പം ഞാനതിങ്ങനെ പൊരിച്ച് കോരുന്നുണ്ടപ്പം കുറേ കൂട്ടുകാർ ആ വീഡിയോക്ക് താഴെ കമൻറ്റിൽ ചോദിച്ചിനി, ഞങ്ങളൊന്നും ചിക്കൻ പൊരിച്ച അങ്ങനെയല്ലല്ലോ ഉണ്ടാകുക, ഇതെന്താ പ്രത്യേക ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു മുരിഞ്ഞ മാതിരിയൊക്കെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താ വെച്ചാൽ അതിന്റെ വീഡിയോ ഒന്ന് ഇടുമോ എന്നൊക്കെ ചോദിച്ചിനി. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു ഒന്നും ഇടണം ഇടണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇതന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടിടും. പിന്നെ ഇത് നിങ്ങൾ മറിച്ചിടുന്ന നേരത്ത് ഒന്നായിട്ട് ഇങ്ങോട്ട് കുത്തി ഇളക്കരുത് കേട്ടോ. ഓരോ കഷ്ണങ്ങളും ഓരോ കഷ്ണങ്ങളും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു കോഴിമുട്ടന്റെ ഇതും എല്ലാം കൂടി, പിന്നെ ചില ആളുകൾക്കൊക്കെ ഉണ്ട് കോഴി പൊരിച്ചിടുന്ന നേരത്ത് കോഴി അങ്ങോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഇട്ടുകാണ്ട് നേരെ അതൊന്ന് ചൂടായി കണ്ട് വരുമ്പോൾ തന്നെ കുത്തി ഇളക്കൽ, അത് നമ്മൾ ഒരിക്കലും ചെയ്ത്, പ്രത്യേകിച്ച് നമ്മൾ ഈ കോഴിമുട്ടൊക്കെ ചേർത്തുകാണ്ടുള്ള ഈ ഒരു മുട്ട കോഴി പൊരിച്ചുന്ന സമയത്ത് നമ്മൾ എണ്ണയിലിട്ടിട്ട് അത് എപ്പോഴാണോ നമുക്ക് മറിച്ചിടാനുള്ള ടൈമാണ് അതുവരെ ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. എന്നെങ്കിൽ ആ ഒരു കോഴിമുട്ട ഇതെല്ലാം നമുക്ക് ഇതിന്മേൽ ഫില്ലായി കണ്ട് മുരിഞ്ഞ് വരുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഞാനിത് മുക്കി പൊരിച്ചിട്ടില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ചട്ടിയിൽ നമ്മൾ സാധാരണ ചിലവരൊക്കെ ചിക്കൻ പൊരിച്ചാൽ മുക്കി പൊരിച്ചലാണ്. അപ്പോൾ അത് ഞാൻ ചെയ്യണില്ല. ഇതിങ്ങനെ നിരന്നിങ്ങനെ നിൽക്കുക, എന്നിട്ട് നമ്മൾ മറിച്ചിടുമ്പോൾ അങ്ങേ സൈഡും എണ്ണയിൽ കിടന്നാണ് നല്ല മുരിയല്ലോ. അപ്പോൾ ഒരുപാട് എണ്ണ നമുക്ക് ചിലവാവില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു കളറ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഞാൻ അപ്പോൾ ഇത് വലിയൊരു കളറിലല്ല കേട്ടോ, എന്താ വെച്ചാൽ സാധാരണ ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിക്കൻ പൊരിച്ചൊക്കെ നല്ല ചുവപ്പ് കളറിലാണ് കാര്യം കാണുന്നത്. പക്ഷെ ഞാൻ വലിയൊരു കളർ ഇട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോക്കും വേണ്ടി കളർ ഇടുകയാണെങ്കിൽ നമ്മളിത് തിന്നല്ലേ. അപ്പോൾ തിന്നുമ്പോൾ എന്താ വെച്ചാൽ ആ ഒരു കളറ് പ്രത്യേകിച്ചിപ്പോൾ ഈ ഒരു കൊട്ടം വേനലാണ്. വേനലും അല്ലെങ്കിൽ നമുക്ക് കളറ് വയറ്റിക്കാൻ പാടില്ല. പക്ഷേ ഈ വേനൽക്ക് എല്ലാം കൊണ്ടും നമ്മളൊരു ചെറുനാരങ്ങന്റെ വെള്ളം പോലും നമ്മൾ കുടിച്ചാൻ പാടില്ല എന്നാണ് ഈ നോമ്പുറക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ചൂടാണ്. അപ്പോൾ ഈ ഒരു ചൂടത്തൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളറ് ചേർക്കാത്തതെന്നാട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ വലിയ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുകയാണ്, ഇപ്പോൾ നോമ്പ് സൽക്കാരൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ പൊരിച്ചത് ആൾക്കാരെ മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചൊരു നല്ലൊരു റെഡ് കളറൊക്കെ രസം തന്നെയാണ്. പക്ഷെ അതൊക്കെ നമ്മളെ ആളുകളൊക്കെ നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയാലും ചൊറുക്കൊക്കെ അത്ര മതി. നിങ്ങൾ കളറിടാതെ നിൽക്കണം കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇത് ഇടാം, പക്ഷെ കാരണം വീഡിയോക്കൊക്കെ ഒരു ചൊറുക്കൊക്കെ കിട്ടും. പക്ഷേ വീഡിയോക്ക് ചൊറുക്ക് വരുമ്പോഴത്തേനേ നമ്മളെ കുട്ടികളും നാശമായി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളറ് ചേർക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം ചേർത്തോളി. Red colour, red food colour എന്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടില്ല. എന്റെ അടുത്ത് ഒരുപാട് പച്ചായിട്ടും ചുവപ്പായിട്ടും മഞ്ഞായിട്ടും എല്ലാ കളറും ഉണ്ട്. പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തോളി. അപ്പോൾ ഇത് നല്ലോണം മുരിഞ്ഞിക്കണ്. പിന്നെയാണ് ഇത് നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു മണം. പിന്നെ നല്ലൊരു സോഫ്റ്റാണ് കാരണം നെരിഞ്ഞിക്കണ്. എന്നാലും പൊതുവെ നമ്മൾ ചിക്കൻ പൊരിച്ചാലുണ്ടാണ് ആ ഒരു മുരിച്ചിലല്ല, വേറൊരു മുരിച്ചിലും നല്ലൊരു സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. നല്ല ചൊറുക്ക് പോലെ തന്നെ ഇത് തിന്നാനും നല്ല രസമാണ്. നമ്മൾ എന്നും ചിക്കൻ കൊണ്ടുവന്ന് കറി ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളെ കുട്ടികൾക്കും ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു കഷ്ണമൊക്കെ ഈ ഒരു പത്തിരിൻ്റെയും കറിന്റെ സൈഡിൽ കിട്ടുമ്പോൾ ഓൽക്കൊരു സന്തോഷമാണല്ലോ. പിന്നെ നമ്മൾ കുറേ കരികളും പൊരികളൊക്കെ തിന്നൽ കുറക്കുക. അതുപോലെ തന്നെ എപ്പോഴും ചിക്കനായാലും നമ്മൾ പൊരിച്ച് നോമ്പിനും തിന്നണ്ട. കഴിയണതും അത്തരം സംഭവങ്ങളൊക്കെ കുറച്ചിട്ട് നല്ല നല്ല സാധനങ്ങളൊക്കെ തിന്നാണ് കേട്ടോ നല്ലത്. എന്താ വെച്ചാൽ നമുക്ക് പത്തിരിയും കറിയൊക്കെ വേണം തിന്നാൽ മതി, കുറേ അതും ഇതും തിന്നാതെ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചിക്കൻ നിങ്ങൾ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുക്കി. പിന്നെ അതേമാതിരി തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ. പിന്നെ നമ്മൾ ഈ ഒരു ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതേപോലുള്ള സ്റ്റെയിനറിൽ ഇടണം കേട്ടോ. എന്താ വെച്ചാൽ ഇത്തിരി ഇതിൽ എണ്ണ നമ്മൾ കോരുമ്പോഴൊക്കെ ഇതിൽ തങ്ങിയതുണ്ടെങ്കിൽ ആ എണ്ണ നല്ലോണം ഉറ്റിപ്പോകാൻ ഈ ഒരു പാത്രം സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ലോണം ഡ്രൈ ആയിട്ട് എണ്ണയൊക്കെ നല്ലോണം പോയി കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്താൽ വേണ്ടി ആ ഒരു സ്റ്റെയിനറിന്റെ അടിയിൽ ആദ്യം തന്നെ ഒരു പേപ്പർ ഇട്ട് കൊടുക്കുക. പക്ഷേ പേപ്പർ ഇടുമ്പം എഴുത്തുള്ള പേപ്പറോ അതുപോലെ തന്നെ ന്യൂസ് പേപ്പറോ ഒന്നും ഇടരുത്. അതിലത്തെ ആ ഒരു മഷി ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ചൂടുള്ള എണ്ണയും ചൂടുള്ള ഫുഡൊക്കെ തട്ടുമ്പോൾ ഒരുപാട് പോയ്സൺ ആവും. അതൊക്കെ നമുക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു വര കുറിയൊന്നും ഇല്ലാത്ത നല്ല വൈറ്റ് പേപ്പർ ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അതൊരു അടിയിലൊരു തട്ടച്ചിന് അതുപോലെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതിലൊരു ഇത്തിരി എണ്ണന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉറ്റിറ്റി അടിയിലേക്ക് പോയിക്കോളും. അപ്പോൾ ഇതാ അടിപൊളി പലഹാരം എന്നാ പറഞ്ഞത്, ചിക്കനാണ്. ഇതാ ഇപ്പം തന്നെ ഇപ്പം നോമ്പ് പറ്റ സമയമായതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പൊരിക്കണ സമയത്ത് തന്നെ ഒരു കഷ്ണമൊക്കെ തിന്നും ഈ ഒരു ചൂടോട് കൂടിയേ. പക്ഷെ നമ്മൾ ഈ നോമ്പറക്കാൻ നേരത്തായിട്ടതൊക്കെ ഉണ്ടാക്കാൻ നല്ലത്. എന്താ വെച്ചാൽ എത്രയും ടേസ്റ്റ് ഉണ്ടാവും നമുക്ക് ആ ഒരു ചൂടും നെരിവൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പോൾ ഇതാട്ടോ, നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ ലൈക്കിനനുസരിച്ചിട്ടായിരിക്കും ഇത് മറ്റുള്ളവരിലേക്കും കൂടി എത്തുക. അപ്പോൾ നിങ്ങളാ ഒരു ലൈക്ക് മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ് കേട്ടോ ലൈക്ക് ചെയ്യാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതുപോലുള്ള നല്ല സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ചിക്കൻ ഫ്രൈ ഒന്നും വെറൈറ്റി അല്ലല്ലോ എന്ന്. പക്ഷെ ഒരുപാട് ആളുകളുണ്ടാവും ഇതറിയാത്ത ആളുകൾ. അറിയണവർക്ക് ഇതൊരു സിമ്പിളാണ് കാര്യം. അറിയാത്ത ആളുകൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കാര്യം കേട്ടോ, നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാട്ടോ, ഇനി ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.